കടങ്ങോട് പഞ്ചായത്തിലെ ചിറമനേങ്ങാട് കണലിപ്പാറപ്പുറത്ത് വെടിമരുന്ന് പടക്ക സംഭരണശാല ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ജനവാസ കേന്ദ്രത്തിന് സമീപം വെടിമരുന്ന് സംഭരണശാല പ്രവർത്തനം ആരംഭിക്കുന്നത് നാട്ടുകാരെ ഭീതിയിലാക്കിയിരിക്കുകയാണ്. കടങ്ങോട് പഞ്ചായത്തിലെ 2-ാം വാർഡിൽ ഉൾപ്പെടുന്ന ചിറമനേങ്ങാട് പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് കണലിപ്പാറപ്പുറം സ്ഥിതി ചെയ്യുന്നത്. കുന്നംകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പടക്ക നിർമ്മാണ ഗ്രൂപ്പ് ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങിയാണ് വെടിമരുന്ന് സംഭരണശാല നിർമ്മിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ വ്യക്തിക്ക് 8 കടകൾ Kerala ത്തിലുണ്ട്. തമിഴ്നാട്ടിലെ പടക്ക നിർമ്മാണശാല അടക്കം ഉണ്ടെന്നാണ് അറിവ്. അവരുടെ ഈ കടകളിലേക്കുള്ള എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ചെയ്യാനും വിൽക്കാനും വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഇത്രയും ജനവാസ കേന്ദ്രമായിട്ടുള്ള ഈ സ്ഥലത്ത് അവരൊരു ഗോഡൗണ് പണിയാൻ വേണ്ടി പോകുന്നത്.
100-150 വീടുകൾ ചുറ്റുപാടുകളുണ്ട്. പിന്നെ അമ്പലം, ഒരു 3 അമ്പലമുണ്ട്. കുട്ടികൾക്ക് പഠിക്കാൻ പോകാനുള്ള സൗകര്യങ്ങളുള്ള റോഡ്, ഇതൊക്കെ ഇതിന്റെ അടുത്തുകൂടിയാണ് പോണത്. ഒന്നും പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലം അനുസരിച്ച് എല്ലായിടത്തും അപകടങ്ങളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ കാണുന്നത്. എന്ത് വില കൊടുത്തിട്ടായാലും ഞങ്ങളതിൽ എതിർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കണലിപ്പാറപ്പുറത്തിന് 50 മീറ്റർ ദൂരത്തിൽ 70ഓളം വീടുകളും 100 മീറ്റർ ദൂരത്തിൽ 200ഓളം വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ക്ഷേത്രങ്ങളും കാവുകളും പഞ്ചായത്ത് റോഡുമുണ്ട്. ഈ സ്ഥലത്തിനോട് ചേർന്നാണ് കുടിവെള്ള വിതരണ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്.
നമ്മുടെ ഈ പാറപ്പുറത്ത് ഇത്രയും ഒരു ഹീനമായ പ്രവൃത്തിയാണ് ഇപ്പോൾ നമ്മൾ കാണേണ്ടി വന്നിട്ടുള്ളത്. വളർന്നു വരുന്ന ഓരോ തലമുറയ്ക്കും ബുദ്ധിമുട്ടുകൾ ഇനിയും ഭാവിയിൽ ദോഷങ്ങൾ ചെയ്യും. അതുകൊണ്ട് ഇത്തരം ഒരു പ്രവൃത്തി ഈ സ്ഥലത്ത്, ഈ പ്രദേശത്ത് നടത്താൻ ഞങ്ങൾ ആരും അനുവദിക്കില്ല. പാറ ഇങ്ങനെ പൊട്ടിക്കും തോറും ഭൂമിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പേടിയാണ്. ഈ ഭാഗത്ത് ഇത് ആരാധനാലയമുണ്ട്, കൊച്ചുമക്കൾ സ്കൂളുകളിൽ പോണതും പ്രോപ്പർ കേന്ദ്രമാണത്. അവിടെയാണ് ഇത് വരണത്.
വാണിജ്യാവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കാനെന്ന് കാണിച്ചാണ് പഞ്ചായത്തിൽ നിന്ന് നിർമ്മാണാനുമതി വാങ്ങിയതെന്ന് അധികൃതർ പറയുന്നു. കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടു. പഞ്ചായത്ത് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് ഈ ഇന്ന കാര്യത്തിലാണെന്നുള്ളത് അവർ അറിഞ്ഞിട്ടില്ല. 3 കടമുറികൾക്ക് വേണ്ടിയിട്ട് അവർ അപേക്ഷ കൊടുത്തു. കമേഴ്ഷ്യൽ പർപ്പസ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള അനുമതി കൊടുത്തു. ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്ക് അറിയില്ല. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്താമെന്നാണ് പ്രസിഡന്റും മറ്റുള്ള സെക്രട്ടറിയും അറിയിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പറുടെ സാന്നിധ്യത്തിൽ നാട്ടുകാർ യോഗം ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ 1 ഏക്കർ വരുന്ന സ്ഥലത്ത് വൻതോതിൽ പാറ ഖനനം നടത്തിയിട്ടുണ്ട്. അനധികൃതമായി വെടിമരുന്ന് ഉപയോഗിച്ചാണ് പാറ ഖനനം നടത്തിയിട്ടുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെയും ജിയോളജി വകുപ്പിൽ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. TCV Erumapetty.